പോലും കഴിയില്ല, താങ്ങിയെടുത്ത് കൊണ്ടുപോകണം. മഹാനായ കണ്ണിയത്തുസ്താദ് വന്നപ്പോ ഞങ്ങൾ കുട്ടികളും ഉസ്താദുമാരും എല്ലാവരും വണ്ടിക്ക് ചുറ്റും കൂടി ഉസ്താദിനോടൊന്ന് ദുആ ചെയ്യിപ്പിക്കാൻ, ബറക്കത്തെടുക്കാൻ ആ മഹാന്റെ ചുറ്റും കൂടി. ഞങ്ങൾ നിൽക്കുന്ന സമയം പെട്ടെന്ന് വെള്ളം ചോദിച്ചു, കുടിക്കാൻ വെള്ളം വെള്ളം കൊണ്ടുപോയി കൊടുത്തു. വെള്ളം കൊണ്ടുപോയി കൊടുത്തപ്പോ ആ മഹാനാ വെള്ളമെടുത്ത് കുടിച്ചു. പകുതിയെ കുടിച്ചുള്ളൂ, പകുതി ഗ്ലാസിൽ ബാക്കിയുണ്ട്. ആ മഹാനാ ഗ്ലാസ് നേരെ കാറിന് വെളിയിലേക്ക് കാണിച്ചപ്പോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞങ്ങൾ നഹവുൽ വാലിഹ് രണ്ടാം ക്ലാസ്സിൽ നഹവുൽ വാലിഹ് പഠിപ്പിച്ച വളവന്നൂരിലുള്ള അബ്ദുറഹ്മാൻ ഉസ്താദ് എന്ന വണ്ടിയുടെ അടുത്തുണ്ട്. ആ ഉസ്താദ് ആ ഗ്ലാസ് കൈകൊണ്ട് വാങ്ങി. വാങ്ങിയപ്പോ തന്നെ പറയാണ്, ഗ്രൗണ്ടിലാണ്, നടുവിലാണ്, ഗ്രൗണ്ടിന്റെ നടുവിലാണ്, ഗ്രൗണ്ടിന്റെ നടുവിൽ ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാവൂല. നമ്മളങ്ങനെയല്ല പറയാ, മുറ്റത്തിന് വീതി കുറവാ, അതുകൊണ്ട് ബൊഫയില്ലാതെ വഴിയില്ല, അവിടെ അതിന് സൗകര്യമില്ല. ആ മഹാ വണ്ടിയുടെ അകത്ത് നിന്ന് ഗ്ലാസ് വെളിയിലേക്ക് കാണിച്ചപ്പോ വാങ്ങിയ ഉസ്താദിനോട് പറയാണ്, ഇരുന്ന് കുടിച്ചോളോ, ഇരുന്ന് കുടിച്ചോളോ, ഇരുന്ന് കുടിച്ചോളോ. താനൊരു കറാഹത്തു ചെയ്തില്ലെന്നല്ല, താനൊരു സുന്നത്തിന് വിരുദ്ധമായ പ്രവർത്തനം ചെയ്തില്ലെന്നല്ല, മറ്റൊരാൾ ചെയ്യുന്നത് പോലും ആ മഹാനെ കാണാൻ ഇഷ്ടമായിരുന്നില്ല.